വലിയൊരു എഴുത്തുകാരൻ ദൈവത്തെക്കുറിച്ച് പറഞ്ഞത് ദൈവം ഒരു ഗ്രേറ്റ് വീവറാണ് എന്ന് പറഞ്ഞു. നെയ്ത്തുശാലയിൽ ചെന്നാൽ നമുക്കറിയാം, തുണികളെല്ലാം നെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും മനസ്സിലാകത്തില്ല. കുറേ കളറുകളിലുള്ള നൂലുകൾ നമുക്ക് കാണാം. ചിലത് അതിൻ്റെ ഇടയിൽ കൂടെ പാകുന്നതായിട്ട് കാണാം. ചില സ്ഥാനത്ത് പ്രത്യേകതരം നൂലുകൾ എടുത്ത് വയ്ക്കുന്നത് കാണാം. ചിലത് ധാരാളം നീളത്തിൽ ഉപയോഗിക്കുന്നു, മറ്റു ചിലത് ചെറിയ സ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്നു. അതിൻ്റെ ഒടുവിലാണ് നമുക്കതിൻ്റെ ഡിസൈൻ മനസ്സിലാകുന്നതും അതിൻ്റെ മനോഹരത്വം നമുക്ക് ആസ്വദിക്കാനായിട്ട് കഴിയുന്നതും. ഈ ഗ്രേറ്റ് വീവർ നമ്മുടെ ജീവിതവും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നത്? ചില സമയത്ത് നമുക്ക് തോന്നും, ദൈവം ഞാൻ ചോദിച്ചിട്ട് മാത്രമൊന്നും തരുന്നില്ല. എന്നാൽ ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം പറയുന്നു, ദൈവം റാഹേലിനെ ഓർത്തു. റാഹേലിൻ്റെ ജീവിതം ഇങ്ങനെ നെയ്ത് വരുമ്പോൾ ഒരു പ്രത്യേക കാര്യത്തിനാണ് ദൈവം അന്ന് റാഹേലിനെ ഓർത്തു. അതിൻ്റെ അർത്ഥം അതിന് മുമ്പ് റാഹേലിനെ ഓർത്തില്ല എന്നല്ല, എന്നാൽ ഒരു പ്രത്യേക അനുഗ്രഹത്തിനായി റാഹേലിനെ ഓർത്തു. ആ അനുഗ്രഹം റാഹേലിന് ലഭിച്ചത് അന്നുവരെ മക്കളില്ലായിരുന്ന റാഹേൽ ജോസഫിൻ്റെ അമ്മയായി തീർന്നു. അപ്പോൾ റാഹേൽ പറയുന്ന ഒരു വാക്കിങ്ങനെയാണ്, ദൈവം എൻ്റെ നിന്ദ നീക്കിക്കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. നിന്ദ നീക്കുന്ന ഒരു ദൈവം. നമ്മളൊക്കെ പലപ്പോഴും നിന്ദിക്കപ്പെടുന്നു എന്ന് നമുക്ക് തോന്നാം, അംഗീകാരം ലഭിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നാം, നമ്മൾ ചെയ്തത് ചെയ്ത അർത്ഥത്തിൽ മറ്റുള്ളവർക്ക് മനസ്സിലായില്ലെന്ന് തോന്നാം, നമ്മുടെ സ്നേഹം വ്യർത്ഥമായി പോയി എന്ന് തോന്നാം. അപ്പോഴൊക്കെ നമ്മൾ ഓർത്തിരിക്കേണ്ടത് നമ്മുടെ നിന്ദ ദൈവം നീക്കുന്ന ഒരു ദിവസമുണ്ട്. യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, ദൈവം മിസ്രയീമിൻ്റെ നിന്ദ ഇസ്രായേലിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ഉരുൾ അല്ലെങ്കിൽ ഗിൽഗാൽ എന്ന സ്ഥലത്തിന് പേരിട്ടു. നിന്ദ നീ നീക്കിക്കളയുന്ന ഒരു ദൈവം. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയാറിൻ്റെ ഇരുപത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്നു, എൻ്റെ താഴ്ചയിൽ എന്നെ ഓർത്തവന് അവൻ്റെ സ്തുതി എന്നേക്കുമുള്ളത്. താഴ്ചയിൽ ഓർക്കുന്ന ഒരു ദൈവം. ലൂക്കോസ് ഒന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ എലിസബത്ത് പറയുന്നു, മനുഷ്യരുടെ ഇടയിലുള്ള എൻ്റെ നിന്ദ ദൈവം നീക്കിക്കളഞ്ഞു. മക്കളില്ലാത്ത നിന്ദ മാറ്റിക്കളഞ്ഞ ഒരു ദൈവം. എലിസബത്തിന് പ്രായാധിക്യത്തിൽ ഒരു പൈതലിനെ കൊടുത്തു. അപ്പം നിന്ദ നീക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുള്ളത് കൊണ്ട് നമ്മളെപ്പോഴെല്ലാം നിന്ദിക്കപ്പെടുമോ അപ്പോഴെല്ലാം ഓർത്തിരിക്കേണ്ടത്, നമ്മുടെ നിന്ദ മാറ്റാൻ ദൈവം ഒരു പ്രത്യേക സമയം വെച്ചിട്ടുണ്ട്. നമ്മളെ നെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും മനോഹരത്വം മറ്റുള്ളവർ കാണുവാൻ, അതിൻ്റെ ഏറ്റവും ഭംഗി മറ്റുള്ളവർ ആസ്വദിക്കുവാൻ ഈ നിന്ദ മാറ്റേണ്ട കൃത്യസമയത്ത് നമ്മുടെ നിന്ദ മാറ്റി നമ്മളെ അനുഗ്രഹിച്ചു നിർത്തുന്ന ഒരു ദൈവം കൂടെയുള്ളത് കൊണ്ട് ധൈര്യത്തോടെ നമുക്ക് മുന്നേറാം. ദൈവം അതിനെ നമ്മെ സഹായിക്കട്ടെ.